പിഡിപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഅ്ദനി ചികിത്സാ സഹായ ഫണ്ട് കൈമാറ്റവും കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും കിക്ക് ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ മുഹമ്മദ് സാലിഹിനെ അനുമോദിക്കുന്ന ചടങ്ങും നടന്നു. PDP senior vice chairman advocate Muttom Nasar ഉദ്ഘാടനം ചെയ്തു.
പിഡിപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഅ്ദനി ചികിത്സാ സഹായ ഫണ്ട് കൈമാറ്റവും കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. ഇന്ത്യക്ക് വേണ്ടി കിക്ക് ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ മുഹമ്മദ് സാലിഹിനെ ചടങ്ങിൽ അനുമോദിച്ചു. പിഡിപി മണ്ഡലം പ്രസിഡന്റ് മൻസൂർ കായംകുളത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുമോദന സമ്മേളനം PDP senior vice chairman advocate Muttom Nasar ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തുല്യതയില്ലാത്ത ത്യാഗങ്ങൾ സഹിച്ച് പീഡനങ്ങളേറി ഒരു മനുഷ്യായുസിൻ്റെ നല്ലൊരു ഭാഗവും ജയിലിൽ ഹോമിക്കേണ്ടി വരുന്ന പിഡിപി വൈസ് ചെയർമാൻ നമ്മുടെ പ്രിയങ്കരനായ ഉസ്താദ് അബ്ദുൽ നാസർ മഅദനിയുടെ നിയമസഹായ ഫണ്ട് അത് കായംകുളം നിയോജക മണ്ഡലത്തിൽ നിന്നും കളക്ട് ചെയ്തത് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിന് കൈമാറി അത് സംസ്ഥാന സമിതിയിലേക്ക് എത്തിക്കുക എന്നതാണ്. അബ്ദുൽ നാസർ മഅദനിയുടെ അവസ്ഥ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന വർഗത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ പീഡിത മക്കൾക്ക് വേണ്ടി, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, യാതനകൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അനാഥകൾക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടിയൊക്കെ ജീവിതം മുഴുവൻ ത്യാഗോജ്ജലമായ പ്രവർത്തനം. അതിലൊക്കെ ഉപരി ഫാസിസത്തിനെതിരെ സന്ധിയില്ലാത്ത സമരം പടനായകൻ അബ്ദുൽ നാസർ മഅദനി. അബ്ദുൽ നാസർ മഅദനിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ സുഖലോലുപതയിലെ ഒന്നും തന്നെ ആഗ്രഹിക്കാതെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് വേണ്ടി നിലകൊണ്ടിരുന്ന നേതാവെന്ന നിലയിലാണ്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹീതമായ നാവിൻ്റെ ഉടമയാണ്. അധികാരവർഗത്തിന് മുന്നിൽ കൈ ചൂണ്ടിക്കൊണ്ട് മൂർച്ചയേറിയ വാളിനേക്കാൾ മൂർച്ചയേറിയ നാവ് കൊണ്ട് അതിശക്തമായി പ്രതികരിച്ച അബ്ദുൽ നാസർ മഅദനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ കഴിവ് ഈ രാജ്യത്ത് ആർക്കും തന്നെ ഉള്ളതായിട്ട് കരുതാൻ കഴിയുകയില്ല. അപ്പൊ അത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സുഖശീതള ഛായയിൽ രമിക്കാമായിരുന്നു. അതൊന്നും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ, സമൂഹത്തിന്റെ തൃപ്തിയാണ്, സാമൂഹ്യ സേവനമാണ് എന്റെ ജീവിത ദൗത്യം. ആ പാതയിലാണ് പിഡിപിയുടെ പ്രവർത്തകർ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിഡിപി വൈസ് ചെയർമാൻ സ്വാമി വർക്കല രാജ് മുഖ്യപ്രഭാഷണം നടത്തി. മദനി ചികിത്സാ സഹായ ഫണ്ട് സെക്രട്ടറി എ ആർ സജീവ് ജില്ലാ പ്രസിഡന്റ് സിനോജ് താമരക്കുളത്തിന് കൈമാറി. ജില്ലാ president Sinoj Thamarakulam, secretary Shukkur Morris, women's India movement സംസ്ഥാന secretary Sunitha Samad, P T Shamsuddin, Siyad Randamkutty, Hashim S Kunnel, H Saleem, K Naseer, Y S R Shahul, Y M Shafeeq, Y M Rafeeq, Rahim, Siddique Kakkonthara, Y M Sharif, Y Shibu എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ എ ആർ സജീവ് സ്വാഗതവും ഷാജി ആലിപ്പുരയിടം നന്ദിയും പറഞ്ഞു. CD Net News, Kayamkulam.